Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു ചാലഞ്ച് വീഡിയോ ആണ് കേട്ടോ. 100 രൂപ വെച്ചിട്ട് നമുക്ക് എത്രത്തോളം സാധനങ്ങൾ വാങ്ങിച്ച് കഴിക്കാൻ പറ്റും, ആ ഒരു ചാലഞ്ചാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എത്രത്തോളം സാധനങ്ങൾ കിട്ടുമെന്ന് എനിക്കറിയില്ല കഴിക്കാൻ പറ്റിയത്. പക്ഷേ എന്നെക്കൊണ്ട് മാക്സിമം ഞാൻ ട്രൈ ചെയ്യും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? Come on.
അപ്പോൾ ഞാൻ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നടന്നാണ് പോകുന്നത്. കുറച്ച് നടന്നു പോയാൽ മതി. അതുകൊണ്ട് ഞാൻ ബസ്സും കാറൊന്നും എടുക്കുന്നില്ല. നമ്മുടെ നടരാജ വണ്ടി തന്നെ അങ്ങ് എടുത്ത് നടന്നു. പക്ഷേ ഒടുക്കത്തെ വെയിൽ കേട്ടോ. ഞാൻ ഏകദേശം 1:30 ആയിട്ടുണ്ട് പോയപ്പോൾ. ഞാൻ അങ്ങനെ കുടയും പിടിച്ചൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഞാനൊരു ബേക്കറിയിലാണ് കയറുന്നത്. അവിടെ ആകുമ്പോൾ നമുക്ക് 100 രൂപയ്ക്കുള്ള എല്ലാ സാധനവും കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ ബേക്കറി കയറിയിട്ടുണ്ട്. അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് കൊതിയാവുന്നു. പക്ഷേ 100 രൂപയല്ലേ നമ്മുടെ ചാലഞ്ച്. അപ്പോൾ എല്ലാം വാങ്ങാൻ പറ്റത്തില്ലല്ലോ. എന്നാലും ഞാൻ വാങ്ങാൻ പറ്റിയ മാക്സിമം ഞാൻ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവിടെ ഒരു ചേച്ചിയാണ് കേട്ടോ നിന്ന്. അങ്ങനെ ഞാൻ ആ ചേച്ചിയെടുത്ത് ഓരോ സാധനങ്ങൾ ഇങ്ങനെ പറയാണ്, ഇതെത്ര രൂപ ഇങ്ങനെ കേൾക്കുകയാണ് ഞാൻ. കാൽക്കുലേഷൻ ചെയ്യണമല്ലോ, 100 രൂപയുടെ അകത്ത് നിൽക്കണമല്ലോ. അങ്ങനെ ഞാൻ ഇതെത്ര രൂപ ചേച്ചി, അതെത്രയെന്ന് പറഞ്ഞ് ഞാൻ ഓരോന്ന് വാങ്ങുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വാങ്ങുന്ന കിറ്റ്കേറ്റ് എൻ്റെ 100 രൂപയുടെ ചാലഞ്ചിലുള്ളതല്ല കേട്ടോ, അത് ഋതുവിനുള്ളതാണ്. ഋതുവിന് മുട്ടായി എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് പോയില്ലെങ്കിൽ അവളെ എന്നെ സൂപ്പാക്കും. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ട് കടയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത കടയിലും കൂടെ ഞാൻ കയറുന്നുണ്ട്. അടുത്ത് ഞാൻ പോയത് ഇതുപോലെ എന്താ വട ഇങ്ങനെയൊക്കെ കിട്ടുന്ന ചായക്കടയിലാണ്. അപ്പോൾ അവിടെ നിന്ന് ഞാനിങ്ങനെ ഓരോ സാധനങ്ങൾ ആ ചേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട് എടുത്തു തരാൻ. പക്ഷേ വെയിൽ കാരണം നമ്മുടെ എന്താ കിട്ടുന്നില്ല, വീഡിയോയിൽ കിട്ടുന്നില്ല അവിടെ എന്തൊക്കെയുണ്ടെന്ന്. അങ്ങനെ അത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചപ്പോൾ തന്നെ എൻ്റെ പൈസ തീർന്നു ഗൈസ്. അങ്ങനെ ഞാൻ ഇത് വാങ്ങിച്ചുകൊണ്ട് അതുകൊണ്ട് വീട്ടിൽ വരുന്നുണ്ട്.
അപ്പോൾ ഞാൻ കടയിലൊക്കെ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെ വാങ്ങിയെന്ന് നിങ്ങൾക്കറിയണ്ടേ? അപ്പോൾ നമുക്കത് നോക്കാം.
ഞാൻ വാങ്ങിച്ച സാധനങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഞാനിതിന് വോയിസ് ഓവർ കൊടുക്കുകയാണ്, കാരണം ഞാൻ എന്തൊക്കെയോ അതിലൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അത് എനിക്ക് ഇട്ടപ്പോൾ ഒരുമാതിരി തോന്നി കേട്ടപ്പോൾ. അങ്ങനെ ഞാനിങ്ങനെ ഓരോന്ന് പറയാണ്. അങ്ങനെ എന്നിട്ട് ഞാൻ ഫസ്റ്റ് കഴിക്കാൻ പോകുന്ന സാധനം ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്കറിയണ്ടേ? അതാണ് ജിലേബി. ഫസ്റ്റ് ജിലേബിയാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. ഇത് ഏകദേശം റേറ്റ് വന്നത് 10 രൂപയാണ്. അങ്ങനെ ഞാൻ ആ ജിലേബി കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ജിലേബിക്ക്. അങ്ങനെ പക്ഷേ എനിക്ക് സ്വീറ്റ്സ് ആയിട്ടുള്ളത് ഇഷ്ടമല്ല. അടുത്ത് പഴംപൊരിയാണ്. ചിലയിടങ്ങളിൽ വാഴയ്ക്കപ്പം, നമ്മുടെ ഇവിടെ വാഴയ്ക്കപ്പം എന്നാണ് പറയുക, ചിലയിടങ്ങളിൽ പഴംപൊരി എന്ന് പറയും. പിന്നെ വേറെന്തോ വത്സനോ എന്തൊക്കെ പേരൊക്കെ പറയാം. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോന്നാണല്ലോ. അങ്ങനെ ഞാൻ അത് കഴിച്ചുകൊണ്ട് ഇതിനും റേറ്റ് 10 രൂപയാണ് വരുന്നത്.
അടുത്ത സാധനം കട്ട്ലേറ്റാണ്. എൻ്റെ ഫേവറേറ്റ് സാധനമാണ് കട്ട്ലേറ്റ്. നിങ്ങൾക്ക് കട്ട്ലേറ്റ് ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അങ്ങനെ ഞാൻ കട്ട്ലേറ്റ് കഴിക്കുകയാണ്. അപ്പോൾ മാക്സിമം ഞാൻ എല്ലാം 10 രൂപ റേഞ്ചിലുള്ള സാധനമാണ് വാങ്ങിയത്. അതാകുമ്പോൾ കണക്ക് കൂട്ടാൻ ഭയങ്കര ഈസി അല്ലേ അങ്ങനെ. പക്ഷേ ഇത് 18 രൂപയാണ് കേട്ടോ കട്ട്ലേറ്റ്. അടുത്ത് ഈ 18 രൂപ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ 2 രൂപയുടെ എന്താ വാങ്ങിയത്, കോഫിക്കോ മുട്ടായാണ് കേട്ടോ വാങ്ങിയത്. അത് ഞാൻ കാണിക്കുന്നുണ്ട്. കോഫിക്കോ മുട്ടായി രണ്ടെണ്ണം വാങ്ങി. പക്ഷേ ഒന്ന് ഋതു, സത്യം പറഞ്ഞാൽ രണ്ടെണ്ണവും ഋതു എടുത്തുകൊണ്ട് ഓടി. ഞാൻ ഒന്നെങ്കിലും പിടിച്ച് വാങ്ങിച്ച് കൈ വെച്ചതാണ്. പിന്നെ ഞാൻ അത് ഇപ്പോൾ കഴിക്കുന്നില്ല. കാരണം ഋതുവിന് ഭയങ്കര ഇഷ്ടമാണ് കോഫിക്കോ മുട്ടായി, വിക്സ് മുട്ടായി, ഇതൊക്കെയാണ് അവൾക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഞാൻ അത് കഴിക്കുന്നില്ല, പാവമല്ലേ. അങ്ങനെ ഞാൻ അവൾക്ക് തന്നെ അതും കൂടെ അങ്ങ് തിരിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്ത സാധനം ലഡു ആണ് കേട്ടോ. ലഡുവും റേറ്റ് വരുന്നത് 10 രൂപ തന്നെയാണ്. പക്ഷേ ഞാൻ ആദ്യം കേട്ടപ്പോൾ ഞെട്ടിപ്പോയി കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ വലുതായിട്ട് ലഡു ഒന്നും വാങ്ങുന്നില്ല. അപ്പോൾ ഞാൻ പണ്ടൊക്കെ ലഡുവൊക്കെ കഴിച്ചിരുന്നപ്പോൾ 5 രൂപയും 7 രൂപയൊക്കെ ആയിരുന്നു. ഇപ്പം ലഡുവിന് 10 രൂപയായി ഇത്രയും പെട്ടെന്ന്. ഞാൻ അറിഞ്ഞില്ല ഗൈസ്. അല്ലെങ്കിൽ ഈ ലഡുവായിട്ട് ഇവിടെ മെയിനായിട്ട് വാങ്ങാറില്ല, ആരെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരുന്നത് കഴിക്കാറേ ഉള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ടോട്ടൽ 50 രൂപ ആയിട്ടുണ്ട്. ഇനി ബാക്കി 50 രൂപയും കൂടെ ഉണ്ട്. അടുത്ത് ഞാൻ ഉള്ളിവടയാണ് അതിന് എടുത്തിട്ടുള്ളത്. ഉള്ളിവടയാണെങ്കിൽ എൻ്റെ ഫേവറേറ്റ് സാധനമാണ് ഈ എന്താ ചായ പലഹാരങ്ങളിൽ. അങ്ങനെ ഞാൻ ഉള്ളിവട ആസ്വദിച്ച് കഴിക്കുകയാണ്. അങ്ങനെ അത് അപ്പോൾ എത്രയായി, 60 രൂപ എന്തോ ആയെന്ന് തോന്നുന്നു. എല്ലാം കൂടെ കൺഫ്യൂഷൻ ഗൈസ്, എത്ര സാധനം കഴിച്ചെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ 60 രൂപ ആയിട്ടുണ്ട്. നമുക്കിനി അടുത്ത സാധനത്തിലോട്ട് പോവാം. അടുത്ത് എന്തായിരിക്കും ഞാൻ വാങ്ങുന്നത്? Any guess? അടുത്ത് ഞാൻ എടുത്തത് സമൂസ. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് കഴിക്കാൻ നല്ല ഇതാണല്ലോ, നമ്മുടെ ചായയുടെയും കഴിക്കാം, വീഡിയോ ആക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഞാൻ അതിന് കൂടെ പറ്റിയ സാധനങ്ങളാണ് കേട്ടോ വാങ്ങിയത്. സത്യം പറഞ്ഞാൽ ഇനി ഇങ്ങനെയല്ല 100 രൂപ ചാലഞ്ച് ചെയ്യേണ്ടത്. സോറി ഗൈസ്, അതിൻ്റെ ഇടയിൽ എനിക്ക് ചുമ വന്നു. ഞാൻ ഉദ്ദേശിച്ച വേറെ 100 രൂപ വെച്ചിട്ട് 24 ഹവേഴ്സാണ് ചാലഞ്ച് ചെയ്യാനിരുന്നത്. പക്ഷേ ഇനി അത് പറ്റില്ലല്ലോ, രാത്രിയൊക്കെ ഇറങ്ങണം ഫുഡ് വാങ്ങാൻ. അപ്പോൾ എനിക്ക് പറ്റുകയാണെങ്കിൽ ഒരു ദിവസം ഞാൻ അത് ചെയ്യാം കേട്ടോ. അടുത്തത് ഞാൻ ബോണ്ടയാണ് എടുത്തിട്ടുള്ളത്. ഇത് 100 രൂപയ്ക്ക് ഇതാണ്. അതിൻ്റെ ഇടയ്ക്കിൽ അമ്മയും കൂടെ ഡോർ തുറന്ന് എത്തി നോക്കുന്നുണ്ട്. അമ്മ അറിഞ്ഞില്ല ഞാൻ വീഡിയോ എടുക്കുന്നത്. നെക്സ്റ്റ് ഹോർലിക്സ് ബിസ്ക്കറ്റാണ്. ബിസ്ക്കറ്റ് എനിക്ക് പൊതുവേ ഇഷ്ടമല്ല, പക്ഷെ ഞാൻ ചായയിലൊക്കെ മുക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഹോർലിക്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ച് ഇത്രയും കഴിച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് ഒരു പരിവായി. സത്യം പറഞ്ഞാൽ ഞാൻ എല്ലാം ഫുള്ളോട് കഴിക്കുന്നില്ല, കാരണം എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. എനിക്ക് ഇത് ഫുള്ളും മിക്കതും നല്ല എന്തുവാ മധുരമുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ കഴിച്ചത്. സമൂസ 10 രൂപയാണ്. ഇനി അടുത്തത് വരുന്നത് ഇനി അടുത്ത് വരുന്നത് ലാസ്റ്റ് സാധനം ഏതാണ്? ഇതാണ് കേട്ടോ. ഇതിൻ്റെ പേര് എന്താ സ്മൂത്ത് എന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്യുന്നത്. കാരമലിൻ്റെ ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ചെയ്തത്. ഇത് അവിടെ ഇരിക്കുന്നപ്പോൾ ഇതെന്തോ സാധനം ഞാൻ കുടിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ ഇതൊന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ കുടിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എന്തോ ടേസ്റ്റ് ഇത്. ഇതെന്തോ ചോക്ലേറ്റും കോഫിയുടെ എന്തൊക്കെയോ ഒരു ടേസ്റ്റാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടില്ല. ഇത് വാങ്ങണ്ടായിരുന്നു എന്ന് വരെ തോന്നിപ്പോയി സത്യമായിട്ട്. ഋതുവിന് കൊടുത്തപ്പോൾ അവളും കുടിച്ചില്ല. ഉഫ്, ഒടുക്കത്തെ മധുരവും. ഇതെന്താ ചോക്ലേറ്റ് ആണോ? ചോക്ലേറ്റും അല്ല കോഫിയല്ല, എന്തോ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ലാസ്റ്റ് കുടിച്ചത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാൻ 100 രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഞാൻ ഈ പ്ലേറ്റിൽ വെച്ച് കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബൈ ബൈ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. Okay, bye.